ചുമരിൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അയണിങ് ടേബിൾ ആണ്.
ഒരു അയൺ ടേബിൾ. അതെ, അതിനകത്ത് ആദ്യം ഫസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പ്ലൈവുഡാണ്.
ആ
അതിൻ്റെ മേളിലാണ് നമ്മൾ ഈ കൊയർ മാറ്റ്, ഈ ചകിരി വെച്ചിരിക്കുന്നത്.
ആ
അതിൻ്റെ മുകളിൽ നമ്മൾ ലാസ്റ്റ് ഫിനിഷിംഗ് ക്ലോത്ത് ഉണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് അല്ലേ?
അതെ, ഇത് ലാസ്റ്റ് ഫിനിഷിംഗ് ആണ് ഇത് ടേബിളിൻ്റെ.
ആ നല്ല സെറ്റ് ടേബിൾ ആട്ടോ. നമ്മുടെ എല്ലാവരുടെയും തലയിൽ ഉദിക്കുന്ന ചില ചില ഐഡിയാസ് ആണല്ലേ വലിയ വലിയ സംരംഭങ്ങളായിട്ട് മാറാറുള്ളത്. അങ്ങനെ തലയിൽ ഉദിച്ചൊരു ഐഡിയ ഒരു വലിയൊരു സംരംഭമാക്കിയെടുത്ത ഒരു വീട്ടമ്മേനെ കാണാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. എന്താണ് ആ സംരംഭം എന്നറിയണ്ടേ? വാ കാണിച്ചു. ഇതാണ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ നിമ്മി ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ചേച്ചി തുടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു സംരംഭം. ചേച്ചി എന്താണ് ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറയോ? ഇതെന്താണ് സംഭവം പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി?
ഇത് folding wall mounted folding iron table.
അതെ,
ഇത് ചുമരിൽ ഫിറ്റ് ചെയ്ത് വെക്കുന്ന സംഭവമാണ്,
ആ ചുമരിൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അയണിങ് ടേബിൾ ആണ്.
ഒരു അയൺ ടേബിൾ. അതെ, അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ഇത് ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസ് ലാഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ നമുക്ക് ഈ ടേബിള് നമ്മളെപ്പോഴും വീട്ടിൽ അയൺ ചെയ്യുമ്പോൾ ഒരു ടേബിൾ ഇട്ടിട്ടായിരിക്കും ചെയ്യുക.
ചെയ്യാം.
അപ്പോൾ
പ്ലാസ്റ്റിക്കിന്റെ ടേബിളാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അത് എവിടെയെങ്കിലൊക്കെ വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ, ആ അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ എല്ലാവർക്കും. അപ്പോൾ ഈ ആ ടേബിൾ കൊണ്ട് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സ്പേസ് പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് അതിനായിട്ടൊരു സ്ഥലം എന്തായാലും വേണം ആ ഒരു ടേബിള് അയൺ ചെയ്യാൻ വേണ്ടി.
എന്തായാലും വേണം അയൺ ചെയ്യാൻ വേണ്ടി.
അപ്പോൾ അതിൽ നിന്നും വന്നൊരു ഒരിത് ഒരു ഇതനുസരിച്ച് നമ്മൾ ചെയ്തതാണ് ഈ ഫോൾഡ് ചെയ്ത് വെക്കുന്ന അയൺ ടേബിള്.
ആ ഈ അയണിങ് ടേബിളിൽ എങ്ങനെയാണ് ഈ ചകിരി വരുന്നതെന്നുള്ളതാണ് ഡൗട്ട്.
അതെ, അതായത് ഇപ്പം നമ്മൾ ഇതിനകത്ത് ആദ്യം ഫസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പ്ലൈവുഡാണ്.
ആ
അതിൻ്റെ മേളിലാണ് നമ്മൾ ഈ കൊയർ മാറ്റ്, ഈ ചകിരി വെച്ചിരിക്കുന്നത്.
ആ ആ
അത് നമ്മൾ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അയൺ ചെയ്യുമ്പോൾ കറക്റ്റ് ഫോമിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ.
ഫോം കിട്ടാൻ വേണ്ടി
അതെ, കാരണം നമ്മൾ സ്പോഞ്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അത് പതിഞ്ഞ് പതിഞ്ഞ് പോകാൻ തുടങ്ങും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ കൊയർ മാറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ നമ്മൾ ഈ അയൺ ചെയ്യുമ്പോഴത്തേനും ചൂട് അതിനകത്ത് വരികയല്ലേ? അപ്പൊ ഈ ഈ ചകിരിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ?
ഇല്ല, അത് അങ്ങനെ വരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു ക്ലോത്ത് യൂസ് ചെയ്യുന്നുണ്ട്.
വേറെ യൂസ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ മുകളിൽ നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ് ക്ലോത്ത് ഉണ്ട്. അത് നമ്മൾ ഈ സോഫയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന നല്ല കട്ടിയുള്ള നല്ല ക്ലോത്താണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരില്ല എന്തായാലും. ഇല്ല.
പ്രശ്നം വരില്ല. സാധാരണ വീടുകളിലൊക്കെ ഒന്നല്ലെങ്കിൽ അയണിങ് ടേബിൾ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ടേബിളിന്റെ പുറത്തൊക്കെ തേക്കുന്നതായിരിക്കും നമ്മൾ മിക്കപ്പോഴും കണ്ടിട്ടുണ്ടാവുക.
അതെ അതെ
അതുമൊക്കെ ഒരു സ്പേസ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരു വിഷയം തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം അല്ലേ?
അതെ അതെ
നമ്മൾ പല പല ബിസിനസ്സുകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ അയണിങ് ടേബിൾ എന്നുള്ള ഒരു ആശയം ചേച്ചിയുടെ മനസ്സിലേക്ക് എപ്പോഴാ വന്നത്?
അതായത് നമ്മൾ ഇത് ഒരു റീലിൽ കണ്ടതാണ്, ഈ അയൺ ടേബിൾ ചെയ്യുന്നത് ഒരു റീലിൽ.
ആ ആ അത് ഈ പ്ലൈവുഡ് കൊണ്ട് തന്നെയാണ് അതും ചെയ്തിരുന്നത്?
അപ്പോൾ ആ അത് ഒരു നമ്മളൊരു ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു അയൺ ടേബിൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഇത് കണ്ടപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ നമ്മളിവിടെ യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ടേബിൾ ഉണ്ടാക്കി.
ഉം.
അപ്പോൾ ആ ടേബിൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൽ നമ്മൾ ടേബിൾ ഒരെണ്ണം ഉണ്ടാക്കി ഇവിടെ യൂസ് ചെയ്തപ്പോൾ അതിന് നമ്മൾ ഗ്യാപ്പൊന്നും ഇല്ലായിരുന്നു.
ഉം.
പിന്നെയാണ് നമുക്ക് ആ ആശയം തോന്നിയത്, നമുക്ക് ഈ സാരി മുണ്ടൊക്കെ അയൺ ചെയ്യാൻ വേണ്ടി ഗ്യാപ്പ് ഇട്ട് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ തോന്നിയത്.
ആ ആ ഗ്യാപ്പിട്ട് ചെയ്യാന്ന് പറയുമ്പോ
അതായത് ഈ നമ്മൾ ഈ വോളിൽ ഇത് ഫിറ്റ് ചെയ്തിട്ട് ആ വോളും ടേബിളും തമ്മിലുള്ള ഒരു ഗ്യാപ്പുണ്ട്.
ആ ആ ആ ടേബിളും തമ്മിലൊരു ഗ്യാപ്പ്. ആ ഓക്കെ.
ആ ഗ്യാപ്പ് ആ ഗ്യാപ്പ് ആ ഗ്യാപ്പാണ് നമ്മൾ പിന്നെ ആ അതെ അതെ അങ്ങ ആ അതെ ആ പിന്നെയാണ് നമ്മൾ അത് ചെയ്തത് ഇതും കൂടെ.
ഇത് ഈ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു ഇത് വെച്ചേക്കുന്നത് അല്ലേ? ഫോൾഡബിൾ ആക്കാനുള്ളൊരു ഇത് അ- അപ്പോഴാണ് ഉണ്ടായത്.
ആ ആ അപ്പം നമുക്കൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് അയൺ, ഇപ്പം സാരി ആണെങ്കിലും മുണ്ടാണെങ്കിലും നമ്മൾ നമുക്ക് അയൺ ചെയ്ത് അയൺ ചെയ്ത് കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടി അതിനാണ് നമ്മൾ ഗ്യാപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അതെ.
ഇതിനകത്ത് എത്ര ലെയർ വരുന്നുണ്ട്? ഇപ്പോൾ ഒരു ടേബിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ലെയർ ഓഫ് മെറ്റീരിയൽസ് വരുന്നുണ്ട്?
അപ്പോൾ അത് ആ ഫസ്റ്റ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡാണ്.
പ്ലൈവുഡ് ആണ്.
അതിൻ്റെ മുകളിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഈ ചകിരിയാണ്, കൊയർ മാറ്റാണ്.
ആ
അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ക്ലോത്ത് വെക്കുന്നുണ്ട്.
അതെന്ത് തരം ക്ലോത്ത് ആണ്?
അത് ഇപ്പം നമ്മൾ ആ ഫസ്റ്റ് യൂസ് ചെയ്തിരുന്നത് നമ്മളൊരു ഫൈബർ ഗ്ലാസ് ഫാബ്രിക് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിരുന്നത്.
ആ
അത് നമ്മൾ വീഡിയോ ഒരെണ്ണം ചെയ്തിരുന്നപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻസൊക്കെ വന്നു.
ഉം.
അപ്പോൾ ആ മെറ്റീരിയൽ അങ്ങനെ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറച്ച് കമൻറ്റുകളൊക്കെ വന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ക്ലോത്ത് ചേഞ്ച് ചെയ്തു.
ഉം.
ചേഞ്ച് ചെയ്ത് ഇപ്പം നല്ല കട്ടിയുള്ള കോട്ടൺ ക്ലോത്താക്കി.
ഉം.
പിന്നെ അതിൻ്റെ മുകളിൽ ലാസ്റ്റ് ഒരു ഫിനിഷിങ് ക്ലോത്താണ് വരുന്നത്. ഈ സോഫയ്ക്കൊക്കെ അടിക്കുന്ന പോലത്തെ ഒരു ആ ഒരു നല്ല കട്ടിയുള്ള ക്ലോത്താണ്, കോട്ടൻ്റെ തന്നെ.
സ്മൂത്ത് ആയിട്ടുള്ള ഉം. ഉം.
അതാണ് ലാസ്റ്റ് ഫിനിഷിങ്ങിൽ വരുന്നത്. അതെ.
ഫിനിഷിങ്ങിന് വരുന്നത്. ഇതിനിപ്പോ പ്രത്യേകം ഈ ഈ ഒരു ഇതാണ്, ഈ ഒരു ചകിരിയാട്ടോ അവർ യൂസ് ചെയ്യുന്നത്. ഇത് എവിടെന്നാ കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ പ്രത്യേകം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു
അല്ല, നമ്മൾ മെറ്റീരിയൽസ് എല്ലാം ഇറക്കുന്നത് പുറത്തുനിന്ന് തന്നെയാണ്.
പുറത്തുനിന്ന് തന്നെയാണ്
അതെ, നമ്മൾ ഗുജറാത്തിൽ നിന്നൊക്കെയാണിത് കൊണ്ടുവരുന്നത്. ആ പൊള്ളാച്ചി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഇത് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്? ആ കൊണ്ടുവരുന്നത്.
അതെ.
എങ്ങനെയാ ഇപ്പോ നിങ്ങളപ്പോ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുക? ഇപ്പൊ ആദ്യമായിട്ട് നമ്മളൊരു സംഭവം ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ തൊട്ടടുത്ത നമ്മുടെ ആൾക്കാർക്കായിരിക്കുമല്ലോ ആദ്യം സെല് ചെയ്തിട്ടൊക്കെ ഉണ്ടാവുക.
ആ
അവരൊക്കെ എന്തായിരുന്നു ആദ്യത്തെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ
അപ്പം അല്ല, നമ്മളിത് ഫസ്റ്റ് ഇവിടെ ടേബിള് ഫസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കി നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ യൂസ് ചെയ്തപ്പോൾ അത് ഓക്കെ ആണെന്ന് നമുക്ക് തോന്നി, നല്ല കംഫർട്ടായിട്ട് തോന്നി.
തോന്നി? അത് മറ്റേ ഫോൾഡബിൾ തന്നെ
അതെ അതെ, നമുക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ പിന്നീടാണ് നമുക്കൊരു ഒരു ആശയം തോന്നി, നമുക്കിത് എന്നാലിതൊരു ചെറിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങിയാലോ, ആ ഇത് ആ ആ അപ്പോൾ ആളുകളിലോട്ട് എത്തിച്ചാലോ എന്ന് തോന്നി.
തുടങ്ങാം. അതിന് നേതൃത്വം വഹിച്ചത് ചേച്ചിയാണല്ലേ? ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ആമസോണിൽ സെല്ല് ചെയ്യാൻ തുടങ്ങി.
ആ സെല്ല് ചെയ്യാൻ തുടങ്ങി.
ആ ആമസോണിലും വെബ്സൈറ്റ് ത്രൂ നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു.
സെല്ല് ചെയ്യാൻ തുടങ്ങി. ആ
പക്ഷെ നമ്മളതൊരു ചെറിയൊരു പരസ്യം ചെയ്തപ്പോൾ അത് ആളുകളിലോട്ട് എത്തിയില്ല.
ആ
അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുകളിലോട്ട് എത്തി. അപ്പോൾ ആ എത്തി.
കുറച്ചുകൂടി എത്തി. ആ
അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഓർഡറുകൾ വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി.
ആ അപ്പോൾ വാങ്ങിയ ആൾക്കാർ എല്ലാവരും നല്ല ആ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ ചേച്ചിയുടെ ഒരു വീഡിയോ വേറൊരു ഏഹ്, ഇതുവഴി ഞങ്ങൾ കണ്ടത്.
ആ
അപ്പം അതൊക്കെ കുറേ ഭയങ്കര റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിത് കാണുന്നത്.
അതെ അതെ
അപ്പൊ തന്നെ ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളും വന്നിട്ട് ചേച്ചി ബിസി ആയി പോയിട്ടുണ്ടായിരുന്നു.
അതെ, നല്ല തിരക്കാണ്.
അപ്പൊ ഒരുപാട് തിരക്കായിരുന്നു അല്ലേ ആ സമയത്ത്?
ആ പെട്ടെന്ന് ആ വീഡിയോ ഇറങ്ങിയ ടൈം ആയപ്പോഴത്തേനും ആളുകൾ ഒരുപാട് വിളികളും ഓർഡറുകളും ആയപ്പോഴത്തേനും ആ, നല്ല തിരക്കായി പോയി.
ഉം.
അതെ.
തിരക്കായി പോയി. ഇപ്പോ ഈ ശരിക്ക് ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര ഓർഡറുകൾ ഒരു മാസം കിട്ടുന്നുണ്ട്?
ഇപ്പോൾ ഏകദേശം നമുക്കൊരു ആ, നൂറെണ്ണത്തിന് മേളിലൊക്കെ ഉണ്ട്.
കിട്ടാറുണ്ട് അല്ലേ?
ആ.
ആ, അപ്പൊ ഇപ്പൊ ഇതൊരു ആ, ഇ- ഇതൊരു പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചേച്ചിക്ക് അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഇത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും ഒരു വീട്ടമ്മമാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ആ, സംഗതിയാണ്.
അതെ അതെ.
അപ്പോൾ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇറങ്ങിയപ്പോൾ നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല, റീച്ച് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഉം. ഉം.
പക്ഷെ നമുക്ക് വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കോളുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് അതിൽ പ്രതീക്ഷയായി.
ഉം. ആ,
അത് അപ്പോൾ നമുക്ക് അതിനിടയിൽ ഇതുപോലെ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കും, ഒരു ഓൺലൈനിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമോ എന്നൊക്കെ വിളിച്ച് കസ്റ്റമേഴ്സ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ ഉണ്ടാക്കുന്നേന്നല്ലേ? ആ. ആ. ആ.
പക്ഷെ നമുക്ക് ആ, തിരക്കായിട്ട് അതിനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
ആ.
ആ അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാവുന്ന.
പിന്നെ ചിന്തിക്കാവുന്ന ഇതിപ്പോ ചേച്ചി ഒന്ന് എന്താ പറയാ ഒന്ന് സെറ്റ് ഇതിന് ചേച്ചി ശരിക്കും പറഞ്ഞാൽ ചേച്ചി മാത്രമല്ല കേട്ടോ, ചേട്ടനും കൂടെ അതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ?
അതെ ആ തീർച്ചയായിട്ടും.
ആ, ചേട്ടനാണോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ?
ആ അതെ. പിന്നെ നമുക്ക് ഏഹ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, അമ്മ സഹായിക്കും.
ആ, അമ്മ സഹായിക്കും
ആ അതെ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ വേണ്ടി, ആ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യൊക്കെ വേണം.
ചെയ്യാൻ വേണ്ടിയിട്ട്. ആ. ആ.
അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഏഹ്, ഇത് ചെയ്ത് ആ, അതിന് ശേഷം നമുക്ക് ഓർഡറുകൾ ഒരുപാട് ആകാൻ തുടങ്ങിയപ്പോൾ നമുക്ക് തന്നെ പറ്റാതായി.
തന്നെ പറ്റാതായി. ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ ജോലിക്ക് ആൾക്കാരെ ഒന്ന് രണ്ട് പേരെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ചെയ്തു.
ഇതിപ്പോ പ്ലൈവുഡ് തന്നെ അല്ലാണ്ട് വേറെ ഏതെങ്കിലും മെറ്റീരിയൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെച്ചിട്ടൊക്കെ ആദ്യം ഉണ്ടാക്കുമ്പോ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ആ ആ ചെയ്തായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഈ ഏ, ഏ, ഇത് പ്ലൈവുഡ് യൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ചെയ്തത്.
ആ.
അതിൻ്റെ മുകളിൽ ഈ ചകിരിയൊന്നും അല്ല ആദ്യം യൂസ് ചെയ്ത് നോക്കിയത്.
വേറെന്തായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ആദ്യം നമ്മളൊരു എന്താ പറയുക, സ്പോഞ്ച് നോക്കിയായിരുന്നു.
സ്പോഞ്ച് നോക്കി. ഉം.
പിന്നെ അതിന് ശേഷം വേറെ ക്ലോത്ത് മാത്രം നോക്കിയായിരുന്നു.
ആ.
അങ്ങനെയൊക്കെ നോക്കി. പക്ഷെ അതിലൊന്നും നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു ഫിനിഷിങ് അല്ലെങ്കിൽ ഒരു ഫോമിങ് കിട്ടുന്നില്ലായിരുന്നു.
ആ. കിട്ടുന്നില്ല.
അതിന് ശേഷമാണ് പിന്നെ ഈ ഇതിലോട്ട് വരുന്നത്.
ഈ ഒരു ചകിരിയിലേക്ക് വരുന്നത് അല്ലേ?
അതെ
അപ്പൊ ഇതാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്, കുറച്ചുകൂടി നമുക്ക് അയൺ ചെയ്യാനും
അതെ. അയൺ ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടും. അതിന് വേണ്ടിയാണ് ഇത്. ഈ സ്പോഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ അയൺ ചെയ്ത് കുറേ നാൾ കഴിയുമ്പോഴത്തേനും അത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് പോകാൻ തുടങ്ങും.
പോവാൻ തുടങ്ങും. ഉം.
ആ അത് പോകാതിരിക്കാനാണ് ഈ മെറ്റീരിയൽ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇതാവുമ്പോഴത്തേനും അങ്ങനെ തന്നെ നിന്നോളും.
അതെ
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു സ്റ്റേജ് അല്ലേ?
അതെ. ഇത് ലാസ്റ്റ് ഫിനിഷിംഗ് ആണ് ഇത് ടേബിളിൻ്റെ.
ആ, നല്ല സെറ്റ് ടേബിൾ ആട്ടോ. ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഒന്ന് തിരിച്ച് കാണിക്കാൻ ചേച്ചി.
ആ ആ തിരിച്ചു വരാം.
ഇതാണ് ഫോൾഡ് ചെയ്യാൻ പറ്റും പറഞ്ഞില്ലേ?
ആ
അയ്യോ ഇവിടെ ആ ഇതേ ഫോൾഡ് ചെയ്യാൻ പറ്റും.
ആ
ഇങ്ങനെ ഈസി ആയിട്ടൊന്ന് ജസ്റ്റ് അതിൻ്റെ അകത്തൊരു ഒരു സംഭവം ഉണ്ട്, അത് വലിച്ചാൽ മതി അല്ലേ?
അതെ. ആ ആ അതെ. ഇതിൻ്റെ ഈ റിലീസിങ് ലാച്ചിൽ മെല്ലെ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ അത് ഫോൾഡ് ആയിക്കോളും.
ഫോൾഡ് ചെയ്യാൻ പറ്റും. ഉം.
ആ
ഇനി ഇതെങ്ങനെ ടേബിളിൽ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ഇതും കൂടെ ഒന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഞാൻ കാണിച്ചു. ഓക്കെ, കാണിച്ചു തരാം.
അപ്പൊ ഇതാണല്ലോ ഇതിന്റെ ഒരു ഫൈനൽ സ്റ്റേജ്. നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് ആ സ്ഥലം ലാഭിക്കാം അല്ലേ?
അതെ, ഇതാണ് ഫൈനൽ സ്റ്റേജ്. ഇതാണ് നമ്മുടെ ഫോൾഡിങ് അയൺ ടേബിൾ.
ഇത്
ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം സ്പേസ് നമ്മൾ കണ്ടെത്തേണ്ട കാര്യമില്ല.
വേണ്ട.
നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും സൈഡിലൊരു മൂലയ്ക്ക് ഇരുന്നോളും,
അതെ, അതിന് ഇതിൻ്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ അതാണ്. ഇതിന് സ്പേസ് ഒട്ടും വേണ്ട. സ്പേസ് നമ്മുടെ യൂസ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞ് ഇതുണ്ട് ജസ്റ്റ് ഇതിങ്ങനെ.
ഫോൾഡ് ചെയ്ത് വെക്കാം.
അതെ
നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സുഖമായിട്ട് അത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും.
അതെ അതെ, സ്പേസ് ലാഭിക്കുക എന്നുള്ളത് തന്നെയാണ്
സ്പേസ് ലാഭിക്കുക എന്നുള്ളതാണ് ശരിക്കും ഒരു.
മെയിൻ. അതെ, ഇതിൻ്റെ മെയിൻ യൂസേജ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.